ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം. ഇന്ന് നമ്മൾ കണ്ട ഒരു വാർത്തയാണിത്. ഗായത്രി കൊലപാതക കേസ്. മൂന്ന് വർഷം മുമ്പേ നടന്ന ഒരു കേസാണിത്. അതായത് ഈ പയ്യൻ ആ പെൺകുട്ടിയെ കൊന്നു കളഞ്ഞത്. ഇതിൽ ഒരു കാര്യമുണ്ട്. സ്ത്രീയും പുരുഷനും പരപുരുഷ ബന്ധത്തിന് പോകുമ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥ വരുന്നതും മുൻകണ്ട് പോകുന്നത് നല്ലതാണ്. ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് ഞാൻ മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതും ഒരു പരപുരുഷ ബന്ധം തന്നെയാണ്. അവിടെ സ്ത്രീ പുരുഷനെ വിളിച്ചു വരുത്തി കൊന്നു കളഞ്ഞു. അപ്പം ഇത്തരം കേസുകളുമായി ബന്ധപ്പെട്ട് പോകുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് ചിന്ത വരുന്നില്ല? ഈ ഭോഗം കഴിയുമ്പോൾ ആ ഒരു സുഖം ആ സമയത്ത് അങ്ങ് പോകും. അത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ പൂർണ്ണമായിട്ടും പെട്ടുകഴിഞ്ഞു. നിങ്ങളെന്ന വ്യക്തി ആ വ്യക്തിയുടെ അടിമ തന്നെയായി മാറും. നിങ്ങളുടെ ആ ട്രാപ്പിലകപ്പെട്ട് പോയാൽ വീണ്ടും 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 നിരന്തരം നിങ്ങൾ ഭോഗവസ്തുവായി മാറും. ഒന്നീ നിങ്ങളവരെ ട്രാപ്പിലാക്കാൻ നോക്കും, അവർ നിങ്ങളെയും ട്രാപ്പിലാക്കാൻ നോക്കും. പരസ്പരം ആ ഒരു സന്തോഷം അല്ലെങ്കിൽ അപ്പോഴും നിങ്ങൾ കൂടുതൽ കണ്ടെത്തിയ ആ സ്നേഹത്തിൻ്റെ പോകുന്നത് മാറി പിന്നെ നിങ്ങളെന്ന വ്യക്തി വെറും ഒരു അവശിഷ്ടമായി മാറുമെന്നതും ഓർക്കുക. ഇവിടെ ഈ പെൺകുട്ടി മരണപ്പെട്ടു. കാരണം ഈ പയ്യൻ, ഈ പുരുഷൻ, ഇവൻ മറ്റൊരു ബന്ധം, വിവാഹിതനാണ്. അവൻ ആ ബന്ധത്തിൽ അവന് ഒരുപാട് റിലേറ്റീവ്സ് ഉള്ളതാണ്. അവൻ്റെ സ്നേഹനിധിയ ഭാര്യ അവൻ്റെ വീട്ടിലുണ്ട്. അവൻ ജോലിക്ക് പോകുന്നു, താൻ തൻ്റെ ഭാര്യയെ നോക്കണം, തൻ്റെ കുടുംബത്തെ നോക്കണം എന്ന അജണ്ടയോടുകൂടി തന്നെയാണ് ഓരോ വ്യക്തികളും ജോലിക്കിറങ്ങുന്നത്. ജോലിക്ക് പോയിട്ട് കൂടെ വർക്ക് ചെയ്യുന്ന പെൺകുട്ടികളെ കാണുമ്പോൾ മനസ്സിലുണ്ടാകുന്ന ഇളക്കം അത് ഇത്തരം ഒരു അവസ്ഥയിലോട്ട് എത്തിക്കുമെന്നതും മനസ്സിലാക്കുക. കാരണം ഈ ഇളക്കമെല്ലാം മാറ്റി വെക്കണം. നിങ്ങളെ വിശ്വസിച്ച് കെട്ടിച്ച് വിട്ട ഒരു കുടുംബമുണ്ട്. നിങ്ങളെ വിശ്വസിച്ച് നിങ്ങളെ ഒപ്പം ജീവിക്കുന്ന നിങ്ങളുടെ ഭാര്യയുണ്ട്. അപ്പോൾ ഭാര്യയായാലും ഭർത്താവായാലും കുടുംബ ബന്ധത്തിൽ വിശ്വാസമുള്ളവരായി ഇരിക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്. മിന്നി മിന്നി കിടക്കുന്ന എല്ലാത്തിനെയും വേണമെന്നുള്ള ആഗ്രഹം തെറ്റ് തന്നെയാണ്. നിങ്ങളൊരു വിവാഹിതയാണ് അല്ലെങ്കിൽ വിവാഹിതനാണ്. നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ പങ്കാളിക്ക് വില കൊടുക്കണം.
ആ വില കൊടുക്കാത്ത പക്ഷം നിങ്ങളെന്ന വ്യക്തി ഒരു മനുഷ്യനുമല്ല, നിങ്ങൾ തീർച്ചയായിട്ടും അപകടപ്പെടും. ചില വ്യക്തികളാണെങ്കിൽ എന്ത് ചെയ്യും, നാണം കാരണം ഇത് മറ്റുള്ളവർ പറയാതെ അവനൊരു വിവാഹിതയാണ് എന്നുള്ള അറിവ് കിട്ടുമ്പോഴേ എന്ത് ചെയ്യും, അതിനങ്ങ് ആ ബന്ധം ഉപേക്ഷിച്ച് തടിതപ്പി മുന്നോട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കും. പെട്ടുപോയി കഴിഞ്ഞാൽ മാത്രമാണ് എന്ത് ചെയ്യുന്നത്, അതിന് എന്തെങ്കിലും ഒരു പോംവഴി കണ്ടുപിടിക്കുന്നത്. അത് ഇതുപോലെ കൊന്നോ കൊല വിളിച്ചിട്ടോ ഒന്നുമല്ല. കാരണം തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ശിക്ഷ അനുഭവിക്കണമെന്നതും എല്ലാ വ്യക്തികൾക്കും അറിയാമെന്നുള്ള കാര്യം തന്നെയാണ്. ഇതല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ഒരു വ്യക്തിക്ക് തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു വിധിയുണ്ടാവും. ഇവിടെ ഇവൻ ഇവളെ വശീകരിച്ചെടുത്ത് അവസാനം അടുത്തൊരു പള്ളിയിൽ കൊണ്ടുപോയി അവരെ ഒന്നും അറിയിക്കാതെ തന്നെ ആരും കാണാതെയൊക്കെ ഒരു ഫേക്കായിട്ട് മാലയിട്ട് അവർ താലിയും കെട്ടി അതൊരു നാടകം കളിച്ച് എടുക്കുന്ന ആ ഒരു ബന്ധത്തിൽ ഒരു ആയുസ്സും ഉണ്ടാവില്ല. ആ ഫോട്ടോയൊക്കെ പിടിച്ചെടുത്തിട്ടാണ് അവളെന്ത് ചെയ്യുന്നത്, അവന് സമർപ്പിച്ചിട്ടുണ്ടാവുക. അവൻ്റെ ആഗ്രഹം നിറവേറ്റി കഴിഞ്ഞപ്പോൾ അവളൊരു പാഴ്വസ്തു തന്നെയാണ്, അവനൊരു അവസ്ഥ അവശിഷ്ടം തന്നെയാണ് അവളുടെ. അവൻ എന്ത് ചെയ്തു, അവളെ ഒഴിവാക്കാൻ പല മാർഗവും നോക്കി. അവൾ അവനൊരു ഭാരവുമായി മാറി. എന്നാൽ അവൾ എന്ത് ചെയ്തു, അവനെ നഷ്ടപ്പെടുത്താതിരിക്കാനായിട്ട് ആ എടുത്ത വീഡിയോസ് എല്ലാം സ്റ്റാ ഇതെന്ത് ചെയ്തു, അവൻ്റെ ഭാര്യ കണ്ടു. വീട്ടിൽ പ്രശ്നമായി, ജോലി സ്ഥലത്തിലും ഇതെല്ലാം അറിഞ്ഞു. അപ്പം മറ്റൊരു സ്ഥലത്ത് മാറിപ്പോയി നിന്ന് ജോലി ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, ഈ പുരുഷനും സ്ത്രീയൊന്നും വിവാഹിതരാണോ എന്നുള്ള കാര്യമൊക്കെ മറച്ചു വെക്കും. ആ സ്ഥാപനത്തിന് ഉടമ അതൊന്നും അത്യാവശ്യം ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല, മറ്റുള്ളവരെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ അന്വേഷിക്കത്തുമില്ല. ഈ ഭാര്യ എന്ത് ചെയ്തു, അവിടെ വിളിച്ചറിയിച്ചു. ഇവിടുത്തെ ഇവർ തമ്മിലുള്ള ഈ ഫേക്കായ റിലേഷൻ എല്ലാവരും അറിഞ്ഞു. ഈ ബന്ധത്തിൽ നിന്ന് ഒഴിവാക്കാനായിട്ട് ഇവനെ എന്ത് ചെയ്തു, അവർ ആ സ്ഥാപനത്തിൽ നിന്നും തമിഴ്നാട്ടിലോട്ട് ട്രാൻസ്ഫർ ആക്കി വിട്ടു. അപ്പം നല്ല സാലറിയൊക്കെ കിട്ടുന്നതുകൊണ്ടായിരിക്കും ആ ജോലി ഉപേക്ഷിക്കാതെ അതിൽ തന്നെ ആ വ്യക്തി മുന്നോട്ട് പോവുകയായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാം, ഈ പെൺകുട്ടി, ഈ ഗായത്രി അതിനെ എല്ലാവരുടെയും മുമ്പിൽ പ്രസൻറ്റ് ചെയ്തപ്പോൾ അവനെന്ത് ചെയ്തു, വളരെ സ്നേഹത്തോടെ വിളിച്ച് കൊണ്ടുപോയി ലോഡ്ജിൽ വെച്ച് അവളെ കൊന്നുകളഞ്ഞു. അപ്പം ഇതിൻ്റെ ഒരു ആവശ്യമുണ്ടായിരുന്നു, തൻ്റെ കുടുംബജീവിതം തകരും എന്ന് എന്തുകൊണ്ട് ഈ പ്രവീണിനത് ഓർമ്മിച്ചില്ല? അപ്പം ഇത്തരം അവസ്ഥയിൽ ചെന്ന് പെടുന്ന ഓരോ വ്യക്തികളും അറിയേണ്ട കാര്യം തന്നെയാണ്. തൻ്റെ കുടുംബജീവിതം തകർന്നു പോകും, തൻ്റെ കുടുംബത്തിലെ അവസ്ഥ മൊത്തം താറുമാറാവും, താൻ സമൂഹത്തിൽ അവഗണിക്കപ്പെടും, പരിഹസിക്കപ്പെടും എന്നതിനെക്കുറിച്ച് ഒന്നും അപ്പോഴാലോചിക്കില്ല. കാരണം എന്താണ്, തൻ്റെ മുമ്പിലുള്ള ആ സ്ത്രീയുടെ ശരീരം മാത്രമായിരിക്കും മനസ്സിലുണ്ടാവുക. ആ ഒരു ശരീരത്തെ ഭോഗിക്കുക.
പിന്നെ ഒഴിവാക്കണമെന്ന് വിചാരിച്ചു കഴിയുമ്പോൾ എന്താണ്, ഒഴിവാക്കാൻ പറ്റാത്ത വിധം പിടിമുറുക്കിയിട്ടുണ്ടാവും. ഈ ഒരു സാഹചര്യത്തിലാണ് പല പല കേസുകളും ഇന്ന് ഇത്തരം കൊലപാതകങ്ങളിൽ ചെന്നെത്തിക്കുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങളറിയേണ്ട ഒരു കാര്യം, ഇത് കേൾക്കുന്ന മാതാപിതാക്കളാണെങ്കിൽ തങ്ങളുടെ മക്കൾ അവരുടെ പോക്ക് എങ്ങനെയാണ്, അവർ പുറത്തിറങ്ങി ജോലിക്ക് പോകുമ്പോൾ അവർ നേരാവണ്ണമാണോ ജോലി ചെയ്യുന്നത് എന്നതും ഓർക്കുക. അതുപോലെ തന്നെ അത് പുരുഷന്മാരുടെ കാര്യത്തിലായാലും എന്താണ്, അവിവാഹിതരായ പുരുഷന്മാരും ജോലിക്ക് ഇറങ്ങി പോയി കഴിഞ്ഞാൽ അവർ കൂടെയുള്ള റിലേഷൻ അത് എത്തരം ബന്ധമാണ് എന്നതിനെക്കുറിച്ചും നിങ്ങളൊന്ന് ശ്രദ്ധാപൂർവം വീക്ഷിക്കുക. വല്ല അപകട സാധ്യതയുള്ളതാണോ ഇവരുടെ പോക്കെന്നതിനെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അതുപോലെ ഇത് കാണുന്ന പെൺകുട്ടികളാണെങ്കിൽ നിങ്ങൾ ഇത്തരം ഒരു അവസ്ഥയിൽ ചെന്ന് പെടാതിരിക്കുക. നിങ്ങളൊരു വിവാഹിതയാണ്. നിങ്ങളിൽ എന്താണ്, ചില വ്യക്തികളാണെങ്കിൽ അവരുടെ സൗന്ദര്യത്തെക്കുറിച്ച് പറഞ്ഞ് പുകഴ്ത്തുമ്പോൾ, അവരുടെ നല്ല ഗുണങ്ങളെക്കുറിച്ച് പറഞ്ഞ് പുകഴ്ത്തുമ്പോൾ എന്ത് ചെയ്യും, ഈ പറഞ്ഞ ആളുമായിട്ട് ഒരു മാനസികമായ അടുപ്പം ഇവരുടെ ഉള്ളിൽ കരുതി വെക്കും. അതുപോലെ തന്നെ ആ പുരുഷന്മാർ നിങ്ങളെ വീഴ്ത്താൻ വരുത്തുന്നതാണ്. അത് മണ്ടത്തരം കാണിക്കരുത്, നിങ്ങൾ മണ്ടികളാകരുത്. കാരണം ഓരോ പുരുഷനും അവരുടെ മനസ്സിൽ മൊത്തം നിങ്ങളുടെ ശരീരത്തോടു കൂടിയുള്ള ഒരു ഭോഗിക്കുക എന്ന ചിന്ത മാത്രമാണ്. നിങ്ങളൊരു ഭോഗ വസ്തുവാകാതിരിക്കുക. കാരണം നിങ്ങൾക്ക് നിങ്ങൾ കൊടുക്കുന്ന വില തന്നെയാണ് നിങ്ങളുടെ ജീവൻ്റെ മൂല്യം. അതുകൊണ്ട് കുടുംബത്തിലിരിക്കുന്ന സ്ത്രീകൾ ഒരിക്കലും പരപുരുഷ ബന്ധത്തിൽ പോയി വീഴാതിരിക്കുക. അതുപോലെ ജോലിക്ക് പോകുന്ന പെൺകുട്ടികൾ നിങ്ങളും പരപുരുഷ ബന്ധത്തിൽ ചെന്ന് വിടാതിരിക്കുക. കാരണം നിങ്ങളുടെ ലൈഫ് നിങ്ങൾക്ക് മറ്റൊരു ആളുമായിട്ട് പങ്ക് വയ്ക്കാനുള്ളതാണ്. നിങ്ങളൊരു വിവാഹം കഴിക്കാനുള്ളവരാണ്. ആ ജീവിതത്തിൽ നിങ്ങൾക്ക് സന്തുഷ്ടമായ ഒരു ജീവിതം നയിക്കണമെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ എന്താണോ ചെയ്യുന്നത് ആ ജോലി സംതൃപ്തി കണ്ട് മാന്യമായി മുന്നോട്ട് പോകാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം അഭിമാ ഓരോരുത്തരുടെ അഭിമാനം എന്നത് അവൻ നിങ്ങളുടെ അഭിമാനം നിങ്ങൾ തന്നെയാണ് സംരക്ഷിക്കാവുള്ളത്. അഭിമാനം എന്നത് എപ്പോഴും ശ്രദ്ധിച്ച് അതൊരു അലങ്കാരമായി അണിയേണ്ടതാണ്. നമ്മൾ പൊതു ഇടങ്ങളിൽ ഇറങ്ങുമ്പോൾ വാക്കുകൾ സൂക്ഷിക്കുക, നോട്ടം സൂക്ഷിക്കുക. നിങ്ങൾ ചതിക്കുഴിയിൽ വീഴാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ കുടുംബത്തിൽ ഒരു പക്ഷെ കുറച്ച് സാമ്പത്തിക പ്രശ്നങ്ങളോ ചെറിയ ഇണക്കങ്ങളോ പിണക്കങ്ങളും വരാം. നിങ്ങൾ മറ്റുള്ളൊരു കുടുംബത്തിലുള്ള മറ്റുള്ള സാമ്പത്തിക മേഖലയെ ആലോചിച്ച് നിങ്ങളുടെ കുടുംബത്തിൽ ഇല്ലാത്ത വരുമാനത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രഷർ ചെലുത്താതിരിക്കുക. വളരെ ശാന്തവും സമാധാനപരമായി കുടുംബ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാനാണ് ശ്രദ്ധിക്കേണ്ടത്. അവനവൻ്റെ കുടുംബത്തിൻ്റെ സുരക്ഷിതത്വം, അവൻ്റെ കുടുംബത്തിൻ്റെ സാമ്പത്തിക മേഖല വർദ്ധിപ്പിക്കാൻ, ഇതിനൊക്കെ വേണ്ടി തന്നെയാണ് സ്ത്രീയും പുരുഷനും ജോലിക്കിറങ്ങുന്നത്. ആ അവിടെ ചെന്ന് കഴിയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കണ്ണിന് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് പുരുഷന്മാരെയും സ്ത്രീകളെയും കാണുമ്പോൾ നിങ്ങളുടെ മനസ്സ് അതിലോട്ട് പായിക്കാതിരിക്കുക. നിങ്ങളുടെ കുടുംബത്തിൻ്റെ ഐശ്വര്യം, കുടുംബത്തിൻ്റെ സമാധാനം, നിങ്ങളെ പ്രതീക്ഷിച്ചിരിക്കുന്ന നിങ്ങളുടെ കുടുംബത്തിലെ പങ്കാളി, നിങ്ങളുടെ മാതാപിതാക്കൾ, നിങ്ങളുടെ സഹോദരങ്ങൾ, നിങ്ങളുടെ മക്കൾ, ഇതെല്ലാം നിങ്ങളുടെ അഭിമാനവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. കാരണം ഇതെല്ലാം ഒരു മാലയിൽ കോർത്ത മുത്തുകൾ പോലെ തന്നെയാണ്. നിങ്ങൾക്ക് ഒരു അഭിമാനക്ഷതം വന്നാൽ ആ കുടുംബം മൊത്തത്തിലും അതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിക്കണം, ആ നാണക്കേട് അനുഭവിക്കാനുള്ളതാണ്. നിങ്ങൾക്ക് തന്നെ അറിയാം, ഇങ്ങനെ ഒരു അവസ്ഥ, ഒരു അവിഹിതമെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ അവസാനം എന്നത് ഇത്രയും ദുഃഖകരമായ അവസ്ഥയിലോട്ടാണ്. ഈ പെൺകുട്ടി ഒരല്പം ശ്രദ്ധിച്ചിരുന്നെങ്കിൽ അവൾക്ക് എന്താണ് നന്നായിട്ടൊരു കുടുംബജീവിതമൊക്കെ നടത്തി പോകാമായിരുന്നു. അവരുടെ കുടുംബത്തിൽ അവർക്ക് സമാധാനം കിട്ടുമായിരുന്നു, നല്ലൊരു ബന്ധം കിട്ടുമായിരുന്നു, നല്ലൊരു പങ്കാളിയെ കിട്ടുമായിരുന്നു. പക്ഷെ അതിനുപരി മറ്റൊരാളുടെ ഭർത്താവിനെയാണ് ആഗ്രഹിച്ചത്. അതുകൊണ്ട് നിങ്ങൾ വളരെയധികം ശ്രദ്ധാപൂർവം മുന്നോട്ട് പോവുക. ഇന്നത്തെ നിയമം എന്ന് പറഞ്ഞാൽ അവനവൻ സ്ത്രീക്കായാലും പുരുഷനായാലും അവനുള്ള ഇഷ്ടമുള്ള റിലേഷൻ തിരഞ്ഞെടുക്കാവുന്നതാണ്. അതിനകത്ത് എല്ലാവരും തമാശ രീതിയിലാണ് കണ്ടുപോകുന്നത്. പക്ഷെ അതിൽ ഒളിഞ്ഞു നടക്കുന്ന ഒരു സത്യമുണ്ട്. സ്ത്രീ എന്നത് അവനവൻ ഒരുപാട് സംരക്ഷിക്കാനുള്ളതാണ്. എന്തെങ്കിലും ഒരു വീഴ്ച വന്ന സ്ത്രീക്ക് നഷ്ടപ്പെടാൻ മാത്രമാണുള്ളത്. ആ നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ട് ഞാൻ പീഡനത്തിനിരയായി, അല്ലെങ്കിൽ ഞാനിങ്ങനെ ചതിക്കപ്പെട്ടു, എന്നെ കല്യാണം കഴിക്കുന്ന വാഗ്ദാനം തന്ന് ചതിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല. കാരണം നിങ്ങൾ അവരെ നിരസിക്കും. അങ്ങനെയാണ് ഇന്നത്തെ നിയമം വച്ചേക്കുന്നത്. അതുകൊണ്ട് അവനവൻ തന്നെയാണ് അവനവനെ സംരക്ഷിക്കേണ്ടത്. നഷ്ടപ്പെട്ടു കഴിഞ്ഞ ആ ഒരു ജീവിതം, നഷ്ടപ്പെടുത്തി കഴിഞ്ഞ നിങ്ങളുടെ നിങ്ങളുടെ ശരീരം, നിങ്ങളുടെ മറ്റുള്ള അഭിമാനം, ഇതെല്ലാം വീണ്ടെടുക്കാനായിട്ട് നിങ്ങളൊരു കേസുമായി പോയാലും അവിടെ നിങ്ങൾ നിങ്ങളെ തന്നെ തിരസ്കരിക്കപ്പെടും. കാരണം അങ്ങനെയാണ് നിയമത്തിൻ്റെ വശം എന്നുള്ളത്. അതായത് സ്വയം സംരക്ഷിച്ച് മുന്നോട്ട് പോവുക എന്നതാണ് അതിൻ്റെ ഇടയിൽ പറയുന്ന കാര്യം. അത് മനസ്സിലാക്കി വേണം ജീവിക്കാനുള്ളത്. അല്ലെങ്കിൽ എല്ലാം നമുക്ക് അനുകൂലമാണ് എന്ന് പറഞ്ഞ് ഓടിച്ചെന്ന് കയറാനിപ്പം ഈ നിയമം പറ്റില്ല.
അത് ഓർക്കേണ്ടത് നിങ്ങളാണ്. ഇങ്ങനെ മരണാവസ്ഥയിലോട്ടും ചെന്നപ്പെടരുത്. നിങ്ങളുടെ ലൈഫ്, നിങ്ങളുടെ ശരീരം, അത് നിങ്ങൾ തന്നെയാണ് സംരക്ഷിക്കേണ്ടത്. നല്ല വസ്ത്രങ്ങൾ ധരിക്കുക, നല്ല സംസ്കാരത്തോട് മുന്നോട്ട് പോവുക, മറ്റുള്ളവരെ ആവശ്യമില്ലാത്ത ബന്ധങ്ങളിൽ ചെന്ന് ചാടാതിരിക്കുക, ചുറ്റിനുമുള്ള വലകളെ മനസ്സിലാക്കുക, ഓരോ പുരുഷനും നിങ്ങളെ നോക്കുന്ന ആ കാഴ്ചയുടെ അർത്ഥം മനസ്സിലാക്കുക. കാരണം നിങ്ങൾ സ്വയം വിഡ്ഢികളാകാതിരിക്കുക. വിഡ്ഢികളായി പോയി കഴിഞ്ഞിട്ട് പിന്നെ ജീവിതവും ജീവനും നഷ്ടപ്പെടുത്തി കഴിഞ്ഞിട്ട് കരഞ്ഞ് വിലപിച്ച് ഇരുന്നിട്ടൊന്നൊരു കാര്യവുമില്ല. ബുദ്ധിപൂർവം വിവേകപൂർവം ചിന്തിക്കുക. നിങ്ങളുടെ വിവേകം നിങ്ങൾക്ക് ബുദ്ധി പറഞ്ഞു തരും, ബുദ്ധി വിവേകവും പറഞ്ഞു തരും. കാരണം ബുദ്ധിയും വിവേകവും ഒരുമിച്ച് വർക്ക് ചെയ്താലാണ് നിങ്ങൾക്ക് നിങ്ങളെ ജീവിക്കാൻ പറ്റുക. നിങ്ങളുടെ ഉള്ളിൽ എന്തെങ്കിലും തരത്തിലുള്ള മോശമായ ചിന്തകളോ വന്നിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെയും കണ്ണുകളെയും പിന്തിരിപ്പിക്കുക. ശരിയായ വണ്ണം നിങ്ങൾ കാര്യങ്ങൾ ഡീൽ ചെയ്യുക. അങ്ങനെ വേണം മുന്നോട്ട് പോകാനായിട്ട്. ഇതുപോലെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ, ഒത്തിരി ഒത്തിരി ന്യൂസുകൾ നമ്മൾ നിരന്തരം കേൾക്കുന്നതാണ്. പ്രണയപ്പക കാണുന്നതാണ്, കേൾക്കുന്നതാണ്. പീഡന പരാതി എന്ന് പറഞ്ഞ് നമ്മൾ നിരന്തരം അവഗണിക്കുന്നത് കേൾക്കുന്നതാണ്. സ്റ്റാപ്പിൾ പിന്നെ വരെ അവസാനം അടിച്ചത് നമ്മൾ കണ്ടതാണ്. അപ്പം ഇത്തരം ഒരു സാഹചര്യത്തെ ഓർക്കുക. നഷ്ടപ്പെടാനുള്ളത് കൂടുതലും സ്ത്രീകൾക്ക് തന്നെയാണ്. അത് ഓർത്താൽ എപ്പോഴും നല്ലതായിരിക്കും. വിവാഹിതരെ, നിങ്ങൾ നിങ്ങളുടെ പങ്കാളികളെ ബഹുമാനിക്കുക, അവരെ സ്നേഹിക്കുക. അവർ സുന്ദരനോ സുന്ദരിയോ ഇനി അങ്ങനെ അല്ലെങ്കിൽ പോലും നിങ്ങൾ അവരെ വിവാഹം ചെയ്ത് കൊണ്ടുവന്നതാണ്. അന്നത്തെ സാഹചര്യത്തിൽ നിങ്ങൾക്ക് അനുയോജ്യമായതെന്തോ അത് അവർ തന്നെയായിരുന്നു. വിവാഹം കഴിഞ്ഞ് നിങ്ങളൊരു സാമ്പത്തികമായി ഒന്ന് മെച്ചപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ നിങ്ങളുടെ പങ്കാളിയിൽ നിങ്ങൾ കാണുന്ന കുറവുകൾ അത് നിങ്ങളുടെ കുറവാണ്. കാരണം നിങ്ങൾ ഒരു മ്ലേച്ഛമായ സ്വഭാവത്തിന് ഉടമയായതുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയിൽ കുറവുകൾ കണ്ടുപിടിക്കുന്നത്. വിവാഹം കഴിഞ്ഞ ശേഷം ആ വ്യക്തി നിങ്ങളുടെ തണലാണ് ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ തണലിലാണ് അവർ വരുന്നത്. അപ്പം എല്ലാ കുറവുകളും പരിഹരിക്കാനുള്ള വ്യക്തി നിങ്ങൾ തന്നെയാണ്. ആ പരിഹരണത്തിൻ്റെ ഭാഗമായി നിങ്ങളുടെ പങ്കാളിയെ ഇത്തരം അപമാനിക്കേണ്ട ഒരാവശ്യവുമില്ല.
കാരണം വെളിയിൽ വരുമോ എന്ന ഭയത്താൽ നിങ്ങൾ കാണിച്ചു കൊടുക്കുന്ന വേല നിങ്ങളുടെ ജീവിതവും നഷ്ടപ്പെട്ടു, മറ്റൊരു പെൺകുട്ടിയുടെ ജീവിതവും നഷ്ടപ്പെട്ടു, നിങ്ങളുടെ പങ്കാളികളുടെയും ജീവിതവും നഷ്ടപ്പെട്ടു. ഇതാണ് നമ്മൾ എപ്പോഴും ഓർക്കേണ്ടതായ ഒരു കാര്യം. എത്ര മുടി മറച്ചു വെച്ചാലും തെറ്റ് പുറത്ത് ചാടുക തന്നെ ചെയ്യും. എത്രയൊക്കെ കരുതലോടുകൂടി മുന്നോട്ട് പോയാലും അതിനെ മുറുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു തുമ്പ് അവശേഷിക്കും. അത് നമ്മൾ കാണുന്നത് തന്നെയാണ്. അതൊരു പ്രപഞ്ച സത്യമാണ്. സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഇടത്ത് നിങ്ങൾ സൂക്ഷിക്കുക. ആവശ്യമില്ലാത്ത നിങ്ങളുടെ ചിന്തകളെ ഒഴിവാക്കുക. ഭാര്യ ഭർത്തൃ ബന്ധമെന്നത് വിശ്വാസത്തിൽ ഉറപ്പിച്ചു പോകാനാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നിങ്ങളുടെ പങ്കാളി ഉപദ്രവിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ മാതാപിതാക്കളോ അല്ലെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കളെ ഉപദ്രവിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ പങ്കാളി നിങ്ങളെ പ്രേരിപ്പിക്കുകയോ ചെയ്താൽ നിങ്ങളത് ഒഴിവാക്കുകയാണ് വേണ്ടത്. നിങ്ങളെന്ന വ്യക്തി നല്ല ഒരു വ്യക്തിയായി തീരണം. കാരണം നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൻ്റെ നാഥനാണ്. നിങ്ങൾ കുടുംബനാഥനായി കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ താഴെ നിങ്ങളെ ആശ്രയിച്ച് കഴിയുന്ന എല്ലാവരെയും പരിഗണിച്ച് കൊണ്ട് പോകാനാണ് ശ്രദ്ധിക്കേണ്ടത്. ഭാര്യയ്ക്ക് വേണ്ടി മാതാപിതാക്കളെയോ മാതാപിതാക്കൾക്ക് വേണ്ടി ഭാര്യയോ അല്ലെങ്കിൽ ഭർത്താവിനെ ഉപദ്രവിക്കേണ്ട കാര്യമൊന്നുമില്ല. എല്ലാവരും സുരക്ഷിതമായി മുന്നോട്ട് പോകാനാണ് ശ്രദ്ധിക്കേണ്ടത്. ഇപ്പം ഇതാ ഒരു അവിഹിതം പോലെ ഇങ്ങനൊരു ബന്ധം വന്നു. ചില വ്യക്തികളുടെ ജീവിതത്തിൽ എന്താണ്, അവർ ഇറങ്ങിപ്പോയതാകാം. അത് നിങ്ങളെ വിശ്വസിച്ച് നിങ്ങളുടെ കൂടെ നിങ്ങൾക്കൊപ്പം ഇറങ്ങി വന്ന പെൺകുട്ടി, അതിനെ സംരക്ഷിക്കേണ്ട ചുമതല നിങ്ങൾ തന്നെയാണ്. അല്ല മാതാപിതാക്കൾ പറഞ്ഞത് കേട്ട് അവരെ നിരന്തരം അടി കൊടുക്കാനും അവരെ നിരന്തരം അപമാനിക്കാനും അവർക്ക് നിരന്തരം ദ്രോഹങ്ങൾ ചെയ്യുന്നതിനും നിങ്ങൾ കാണിക്കുന്ന ഈ ഒരു ഹീനപ്രവൃത്തി അത് ഉപേക്ഷിച്ച് നിങ്ങളുടെ മാതാപിതാക്കളെയും നിങ്ങളുടെ പങ്കാളിയെയും ഒത്തൊരുമിച്ച് കൊണ്ടുപോകാനുള്ള ഒരു ജ്ഞാനം, ഒരു ധൈര്യം നിങ്ങളെടുക്കണം. അതാണ് നമുക്ക് അത്യാവശ്യം വേണ്ടത്. മിക്കയിടങ്ങളിലും ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഉലച്ചിലേ ഇത് തന്നെയാണ്. ചില മാതാപിതാക്കൾ നിരന്തരം ഇവരെ അങ്ങ് ടോർച്ചർ ചെയ്തുകൊണ്ടേയിരിക്കും. നിങ്ങൾ കാരണമാണ് ഇങ്ങനെ വന്നത് വന്നതെന്ന് ഈ ആൺപിള്ളേരോട് പറഞ്ഞു കൊടുക്കുമ്പോൾ ഈ ആൺപിള്ളേരെന്ത് ചെയ്യും? എഴുന്നേറ്റ് പണിക്ക് പോകുമോ, തൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാതെ തന്നെ എന്ത് ചെയ്യും? പങ്കാളിയെ എല്ലാ കുറ്റവും അടിച്ചേൽപ്പിച്ചിട്ട് നല്ല മാന്യനായൊരു വ്യക്തിയെ മാറാൻ നിൽക്കും. അതൊക്കെ ഉപേക്ഷിക്കുക.
നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൻ്റെ സുരക്ഷ ഉറപ്പാക്കുക. അതിന് നിങ്ങളുടെ വ്യക്തിയുടെ സ്വഭാവമാണ് നന്നാക്കാനുള്ളത്. എല്ലാവരും ഒരുമിച്ച് ഒത്തിണക്കി ഒരു കോർത്തിണക്കി കൊണ്ടുപോകാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ കുടുംബജീവിതം സുന്ദരമാകും. ഇതുപോലെ ഒരു ലൈഫ് എന്താണ് മറ്റൊരു അവസ്ഥയിലും കിട്ടാനില്ല. അതുകൊണ്ട് തന്നെ ആവശ്യമില്ലാത്ത എടുത്ത ചാട്ടങ്ങൾ ഉപേക്ഷിക്കുക, ആവശ്യമില്ലാത്ത ചിന്തകളെ വെടിയുക. ഇപ്പം ചില വ്യക്തികൾ പറയും, അയ്യോ എൻ്റെ ചേട്ടൻ എന്നെ എന്തുമാത്രം സ്നേഹിക്കുന്നു, എനിക്ക് എന്തുമാത്രം സാധനങ്ങൾ വാങ്ങിത്തരുന്നു, എനിക്ക് എന്തുമാത്രം കരുതലോടെ എന്നെ സംരക്ഷിക്കുന്നു. ഓർക്കുക, നിങ്ങളീ അനുഭവിക്കുന്ന സുഖത്തിൻ്റെ എല്ലാം ഉറവിടം മറ്റൊരു സ്ത്രീയുടെ അവകാശമാണ്, മറ്റൊരു സ്ത്രീയുടെ അഭിമാനമാണ്. അവൾ അറിഞ്ഞു പോയാൽ അവളുടെ കണ്ണിൽ നിന്നും വീഴുന്ന കണ്ണുനീർ തുള്ളികൾ നിങ്ങളെ മോടിച്ച് നിങ്ങളെ കൊല്ലാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം നിങ്ങളും ഒരു സ്ത്രീയാണ്. അതുകൊണ്ട് തന്നെ ഒരു സ്ത്രീയുടെ കണ്ണുനീരിൻ്റെ വില അമൂല്യമെന്ന് നിങ്ങൾ കരുതുക. ഒരു ആവേശത്തിന് തുള്ളിപ്പോയതാണെങ്കിൽ അതിനെ ഒഴിവാക്കി കുടുംബത്തിൻ്റെ ഭദ്രത ഉറപ്പുവരുത്തി കുടുംബത്തിൻ്റെ സമാധാനം മുൻകണ്ട് മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കുക. തെറ്റുകൾ വീഴാത്ത ആരും ഇല്ല. പക്ഷെ ആ തെറ്റുകളെ തിരുത്തി മുന്നോട്ട് പോകാനാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you so much. ഒരു ശുഭദിനം ആശംസിക്കുന്നു. Thank.